കൂടത്തായി വെളിമണ്ണ സ്വദേശി പള്ളിക്കണ്ടി മോയിയാണ് അറസ്റ്റിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ഇരുപത്തിനാലായി. അതേസമയം അറസ്റ്റിലായ ഇരുപത് പേർ ജാമ്യത്തിലിറങ്ങി.
ഫ്രഷ്കട്ട് സമരവുമായി ബന്ധപ്പെട്ട സമരസമിതി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന നടപടി തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ അറസ്റ്റ് ചെയ്തത് കൂടത്തായി വെളിമണ്ണ സ്വദേശി പള്ളിക്കണ്ടി മോയിയാണ്. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ഇരുപത്തിനാല്. അറസ്റ്റിലായ ഇരുപത് പേർ ജാമ്യത്തിലിറങ്ങിയിട്ടുമുണ്ട്. അതേസമയം ഒളിവിലുള്ള സമരസമിതി ചെയർമാൻ ബാബു കുടുക്കിലടക്കമുള്ളവരെ ഇപ്പോഴും പിടികൂടാൻ പോലീസിനായിട്ടില്ല. ഇവർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സമരസമിതി ചെയർമാൻ ബാബു കുടുക്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നുണ്ട്. ഇയാൾക്കായി പ്രചരണ രംഗത്തുള്ളത് സമരസമിതി പ്രവർത്തകരാണ്. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.